ലോകത്തിലെ ഏറ്റവും ഭീതിപ്പെടുത്തുന്ന ഒരു ദ്വീപ്. അത്തരത്തിലൊരു ദ്വീപുണ്ടെങ്കിൽ ഒരു പക്ഷേ കെനിയയിലെ എൻവൈറ്റനേറ്റ് ദ്വീപായിരിക്കും. ഇങ്ങനെ പറയുന്നതിന് ഒരു കാരണവുമുണ്ട്. ആ ദ്വീപിൽ പോയവരാരും മടങ്ങി വരാറില്ലെന്നാണ് പറയുന്നത്. നിഗൂഢതകൾ നിറഞ്ഞ പല സമുദ്രങ്ങളും ദ്വീപുകളും രാജ്യങ്ങളും ഈ ലോകത്തുണ്ട്. അവയിൽ ഇന്നും ഉത്തരം ലഭിക്കാത്ത നമ്മെ അതിശയിപ്പിക്കുന്ന പല രഹസ്യങ്ങളുമുണ്ട്. അത്തരത്തിലുള്ള ദുരൂഹതകൾ നിറഞ്ഞ ദ്വീപാണ് എൻവൈറ്റനേറ്റ് ദ്വീപ്. എൻവൈറ്റനേറ്റിന്റെ അർത്ഥം തന്നെ ഗോത്രഭാഷയിൽ നോ റിട്ടേൺ എന്നാണ്. അതായത് പോയാലൊരു തിരിച്ചുവരവില്ലെന്നർത്ഥം. കെനിയയിലെ ടെർക്കാന തടാകത്തിലെ ഒരുപാട് ദ്വീപുകളിൽ ഒന്നു മാത്രമാണ് എൻവൈറ്റനേറ്റ്. ആ ദ്വീപിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നറിയാൻ പോകുന്നത്. ടെർക്കാന എന്ന തടാകത്തെ ഒരു കാലത്ത് റുഡാൾഫ് തടാകമെന്നാണ് പറഞ്ഞിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ഓസ്ട്രേലിയൻ ഗവേഷകനായ കൗണ്ട് സാമുവൽ ടെക്കലാണ് ഈ തടാകത്തെ ആദ്യമായി കണ്ടെത്തുന്നത്. ഈ ദ്വീപിന് ചുറ്റും പല ചെറിയ ദ്വീപുകളും ഗോത്രവർഗക്കാരും ജീവിക്കുന്നുണ്ട്. ഒരിക്കൽ ഫ്യൂക്സ് എന്ന ബ്രിട്ടീഷ് പര്യവേഷകന്റെ സംഘത്തിലെ രണ്ടുപേർ എൻവൈറ്റനേറ്റ് സന്ദർശിക്കാനിടയായി. എന്നാൽ അവരെ കാണാതായതോടെയാണ് ദ്വീപ് പുറം ലോകത്തിനും ചർച്ചയായി തീരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ് വിവിയൻ ഫ്യൂക്സ് എന്ന ബ്രിട്ടീഷ് പര്യവേഷകൻ ടെർക്കാന തടാകത്തിന് ചുറ്റുമുള്ള ദ്വീപുകളെ കുറിച്ചറിയാൻ ഫ്യൂക്സിന്റെ സംഘത്തിൽപ്പെട്ട മാർട്ടിൻ ഷെഫ്ലിസ്, ബിൽ ഡയസൺ എന്നീ രണ്ടുപേരെ അദ്ദേഹം എൻവൈറ്റിനേറ്റിലേക്കും അയച്ചത്. പക്ഷേ ആ രണ്ടുപേരും പിന്നെ തിരിച്ചു വന്നതേയില്ല. മാത്രവുമല്ല, തങ്ങളുടെ കണ്ണുകൾക്ക് വിശ്വസിക്കാനാവാത്ത കാഴ്ചയാണ് ഇവിടെ കാണുന്നതെന്ന സന്ദേശവും ഇവർ അവസാനമായി നൽകിയെന്ന് പറയപ്പെടുന്നു. പിന്നീട് അവരെക്കുറിച്ച് അന്വേഷിക്കാൻ കൂടെ ചെല്ലാനായി ഫ്യൂക്സ് ഗോത്രവർഗക്കാരെ വിളിച്ചു. പക്ഷെ അവരാരും കൂടെ ചെന്നില്ല. അതോടെ ഇതിനു പിന്നിലെ കഥ എന്താണെന്നറിഞ്ഞേ തീരൂ എന്നായി ഫ്യൂക്സിന്. അന്വേഷിക്കാൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചു. അന്വേഷിച്ചു ചെല്ലുമ്പോഴാണ് അതുവരെ എൻവൈറ്റനേറ്റ് ദ്വീപിൽ പോയവരാരും തിരികെ വന്നിട്ടില്ലെന്ന് ഗോത്രവിഭാഗക്കാർ ഫ്യൂക്സിനോട് പറയുന്നത്. നേരത്തെ ഒറ്റയടിക്ക് ആ ദ്വീപിലുള്ളവരെ മുഴുവൻ കാണാതായ സംഭവം ഉണ്ടായിട്ടുണ്ടത്രേ. അതിനുശേഷം ആരും ആ ദ്വീപിലേക്ക് പോവാൻ തയ്യാറായിട്ടില്ല. മാർട്ടിൻ ഷെഫ്ലിസിന്റെയും ബിൽ ഡേസണിന്റെയും കയ്യിലുള്ള ആധുനിക രീതിയിലുള്ള ഉപകരണങ്ങളൊക്കെ കണ്ടപ്പോൾ അവർക്ക് അപകടമൊന്നും സംഭവിക്കില്ലെന്നാണ് അടുത്ത ദ്വീപുകാർ കരുതിയത്. ഇതും കൂടി കേട്ടതോടെ ഫ്യൂക്സിന്റെ ആകാംക്ഷ വർദ്ധിച്ചു. അയാൾ ആ ദ്വീപിനെ കുറിച്ച് കൂടുതൽ അറിയാൻ തന്നെ തീരുമാനിച്ചു. അതിനുള്ള ശ്രമങ്ങളും തുടങ്ങി. നേരത്തെ എൻവൈറ്റനേറ്റ് ദ്വീപിൽ ജനവാസം ഉണ്ടായിരുന്നു അത്രേ. അവിടെ ആളുകൾ താമസിച്ചിരുന്നു. കൃഷിയും വേട്ടയാടലും മീൻ പിടിക്കലുമായിരുന്നു അവരുടെ ജീവിത മാർഗം. ഇവിടെ ഉണ്ടായിരുന്നവർ പലപ്പോഴും അടുത്തുള്ള ദ്വീപുകളിലുള്ളവരുമായി വ്യാപാരവും ചെയ്തിരുന്നു അത്രേ. എന്നാൽ പെട്ടെന്ന് അവരുടെ ജീവിതം മാറി മറിയുകയായിരുന്നു. പുക പോലുള്ള ചില രൂപങ്ങൾ അവിടെയുള്ള വീടുകളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഇങ്ങനെയുള്ള പുക മനുഷ്യരെ തൊടുന്നവരാകട്ടെ ആ പുകയ്ക്കൊപ്പം അന്തരീക്ഷത്തിൽ മറയാനും തുടങ്ങിയെന്നാണ് പറയുന്നത്.
ഇതേ തുടർന്ന് ദ്വീപിലുള്ള മനുഷ്യരുടെ ശവശരീരങ്ങൾ പലയിടത്തുമായി പ്രത്യക്ഷപ്പെട്ടു. അതോടെയാണ് ആ ദ്വീപ് ശാപം പിടിച്ച ദ്വീപെന്ന് അറിയപ്പെട്ടു തുടങ്ങിയത്. ആരും അങ്ങോട്ട് പോകാതെയുമായി. എന്നാൽ ഫ്യൂക്സ് ഇതിനെ വെറും കഥകളെന്ന് തന്നെയാണ് വിശേഷിപ്പിച്ചത്. ഇതിനു പുറമെ മറ്റൊരു കഥയും ഈ ദ്വീപിന് നിലനിൽക്കുന്നുണ്ട്. ദ്വീപിലുള്ളവരെ കാണാതായപ്പോൾ അടുത്ത ദ്വീപുകാർ അവരെ അന്വേഷിച്ചെത്തി. എന്നാൽ ഒരു മനുഷ്യനെ പോലും അവർക്ക് അവിടെ കാണാൻ സാധിച്ചില്ല. അവർ ശേഖരിച്ചു വെച്ചിരുന്ന ഭക്ഷണങ്ങളെല്ലാം അഴുകിയ അവസ്ഥയിലായിരുന്നു. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ശരിക്കും ഇതിനൊക്കെ പിന്നിലെന്തെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. സസ്യങ്ങളുടെ നിറവും സ്ഥലത്തിന്റെ പ്രകൃതവും എല്ലാം ചേർത്തു വായിച്ചാൽ ശാസ്ത്രീയമായ എന്തെങ്കിലും ഒരു സത്യം ഇതിന് പിന്നിലുണ്ടായിരിക്കാമെന്ന് വിശ്വസിക്കുക മാത്രമാണ് ചെയ്യാനാവുക.